Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 2021 റിവിഷനിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കുള്ള എക്സാം ഫീസ് അടയ്ക്കാൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SBT register ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ SBTയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് പലരുടെയും ഡൗട്ട്. SBTയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് മുതൽ OTP കിട്ടുന്നത് മുതൽ ലാസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന വരെയുള്ള വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെ SBTയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഓക്കെ, അത് നമ്മൾ അവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കുന്നു. രണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എക്സാം രജിസ്റ്റർ ചെയ്യണം. ആ ഒരു വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ നമ്മൾ പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് 29-ാം തീയതി അഞ്ചാമത്തെ സെമസ്റ്ററിനും 30-ാം തീയതി മൂന്നാമത്തെ സെമസ്റ്ററിനും 31-ാം തീയതി ആറാമത്തെ സെമസ്റ്ററിനുമാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, എക്സാം എഴുതാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പോളിടെക്നിക്ക് 2021 റിവിഷൻ മുതൽ ഓഡ് സെമ്മിലെ എക്സാം ഓഡ് സെമ്മിലും ഈവൻ സെമ്മിലെ എക്സാം ഈവൻ സെമ്മിലും മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തുകൊണ്ട് സാറേ ആറാമത്തെ സെമ്മിൽ നിങ്ങൾക്ക് 5ഉം 6ഉം എല്ലാ തവണയും എന്ത് ചെയ്യും, എക്സാം എഴുതാനായിട്ട് അവസരം കിട്ടും. നിങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടാത്ത എന്ന് പറയുന്നത് 4 കിട്ടത്തില്ല, അതോടൊപ്പം തന്നെ 2 കിട്ടത്തില്ല. ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക് നാലാമത്തെ സെമ്മിലെയും രണ്ടാമത്തെ സെമ്മിലെയും പരീക്ഷ എഴുതാനായിട്ടുള്ളൊരവസരം ഇല്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് സാധ്യതകൾ ചാൻസുകൾ എന്താണ് കുറവാണ്. അപ്പോൾ ഓൺ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം 2021 റിവിഷന് പഠിക്കുന്ന കുട്ടികൾ 1, 3, 5 സെമസ്റ്ററുകളുടെ പേപ്പേഴ്സ് ബാക്ക് പേപ്പേഴ്സ് ഉണ്ട് എങ്കിൽ ക്ലിയർ ചെയ്യാൻ നോക്കുക. ഈവൻ സെമ്മിലെ പേപ്പേഴ്സ് ഈവൻ സെം വരുമ്പോഴേക്ക് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. 2, 4, 6 അതോടൊപ്പം തന്നെ 5 എഴുതാനായിട്ട് പറ്റും. അപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 29, 30, 31 തീയതികളിൽ എക്സാമുകൾ എന്ത് ചെയ്യും, ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ കൂടിപ്പോൾ ഒരാഴ്ച അങ്ങോട്ടേക്ക് മാറും, അത്രയേ ഉള്ളൂ. ഓൺ ടൈമിൽ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാമുകളെല്ലാം കംപ്ലീറ്റ് ആകുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടുത്ത വർഷം 2026 ആകുമ്പോഴേക്ക് പുതിയ റിവിഷനാണ് വരുന്നത്. അതോടൊപ്പം തന്നെ 2021-ലൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കുള്ള ചാൻസുകൾ മൊത്തത്തിൽ 6 ചാൻസുകളാണുള്ളത്. 21, 22, 23, 24 ഇറങ്ങി 25, 26, 27ഓടുകൂടി നിങ്ങളുടെ ചാൻസുകളെല്ലാം തീരും. അപ്പം അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ സബ്ജക്റ്റുകളൊക്കെ ഓൺ ടൈമിൽ എഴുതി എടുക്കാനായിട്ട് നോക്കുക. 30 മാർക്ക് മതി പാസ്സാവാനായിട്ട്. ഇൻ കേസ് ഏതെങ്കിലും സബ്ജക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പിലെ ക്ലാസ്സസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് ഏത് സബ്ജക്റ്റ് വേണമെന്നുണ്ട് എങ്കിൽ നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, iOSലും അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്.
അതോടൊപ്പം ഈ സബ്ജക്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ സ്റ്റോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സബ്ജക്റ്റ് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 2015-ന്റെയും 2010-ന്റെയും 2021-ന്റെയും ഒക്കെ സബ്ജക്റ്റ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ അടുത്ത പറഞ്ഞ 2026 സബ്ജക്റ്റൊക്കെ നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. സോ നിങ്ങളുടെ സബ്ജക്റ്റ് കോഡും ആ സബ്ജക്റ്റും ഒക്കെ നോക്കി എന്ത് ചെയ്യുക, ഡെമോ ക്ലാസ് ഒക്കെ ചെക്ക് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇൻസ്റ്റാ പേജൊക്കെ ഫോളോ ചെയ്താൽ എക്സാം ഡേറ്റ് എന്ന് എക്സാം ഫീസ് അടച്ചില്ല എങ്കിൽ എക്സാമിൻ്റെ ടൈമിലായിരിക്കും നമ്മൾ എന്ത് എക്സാം ആയി എന്നുള്ള കാര്യം അറിയുന്നത്. അപ്പോൾ വരുന്ന എക്സാമുകളും പോളിടെക്നിക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മറ്റ് പോളിടെക്നിക്കിലെ സ്റ്റുഡൻസിനും പോളിടെക്നിക് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.